Kannur Muzhappilangad BJP പ്രവർത്തകൻ സൂരജ് കൊലക്കേസിൽ 8 പ്രതികൾക്ക് ജീവപര്യന്തം തടവ്. 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്.
ബിജെപി പ്രവർത്തകൻ സൂരജ് വധക്കേസിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ സിപിഐഎം പ്രവർത്തകർക്ക് ശിക്ഷ വിധിച്ച് തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതി. 2 മുതൽ 9 വരെയുള്ള പ്രതികൾക്കാണ് ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്. 11-ാം പ്രതി പ്രദീപന് 3 വർഷം തടവ് ശിക്ഷയും ലഭിച്ചു. ഒന്നാം പ്രതിയായ PK Shamsuddin വിചാരണയ്ക്ക് മുന്നേ മരിച്ചിരുന്നു. TP വധക്കേസിൽ പ്രതിയായ TK Rajeesh, മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി PM മനോജിന്റെ സഹോദരൻ മനോരാജ്, CPIM മുൻ ലോക്കൽ സെക്രട്ടറിമാരായ പ്രഭാകരൻ, പത്മനാഭൻ, NV Yogesh, K Shamjith, Sajeevan, Radhakrishnan എന്നിവർക്കാണ് കോടതി ജീവപര്യന്തം വിധിച്ചത്. 2005 ഓഗസ്റ്റ് 7-ന് നടന്ന കൊലപാതകത്തിൽ 19 വർഷങ്ങൾക്ക് ശേഷമാണ് വിധി വരുന്നത്. CPIM വിട്ട് BJPയിൽ ചേർന്നതിലുള്ള വിരോധമാണ് സൂരജിനെ കൊലപ്പെടുത്താൻ കാരണമായതെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഓട്ടോറിക്ഷയിൽ എത്തിയ സംഘം ബോംബെറിഞ്ഞ ശേഷം മഴുവും വാളും ഉപയോഗിച്ച് സൂരജിനെ കൊലപ്പെടുത്തുകയായിരുന്നു. Kerala Vision News, Kannur.